Hello guys, welcome back to my channel. അപ്പൊ നമ്മൾ ഇന്ന് പള്ളിപ്പെരുന്നാളിന് പോണേണ് ഗൈസ്. ഞങ്ങ പോവാണ്, ഞങ്ങ പോവാണ്, രാവിലെ രാത്രിയും പോവാണ്. നമ്മളെ പൊട്ടാവൻ പൊട്ടാവണ്ടി അല്ലേ ഓട്ടാ
പൊട്ട വണ്ടിയാണാടാ.
പോവാണ്, ഞങ്ങ പോവാണ്, ഓട്ടോ
പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ പാട്ടാടാ കേട്ടോ.
പോവാണ്, ഞങ്ങ പോവാണ്, നല്ല വണ്ടിയും കൊണ്ട് പോവാണ്.
പാട്ട് ഇപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പാടുന്നത്. അപ്പോൾ അതേ അങ്ങനെ ഞങ്ങൾ പോയി പള്ളി എത്തി. ഇന്നലെ പോവായിരുന്നു, ഇന്നലെ പോയി വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെ കൊണ്ടുവന്നിരുന്നില്ല. ഇന്നാണ് ശരിക്കും പെരുന്നാൾ. അപ്പോൾ ദേ പള്ളി എത്തി, പള്ളിയിൽ കയറി ഞങ്ങൾ വഴിയൊക്കെ വെച്ച്.
അവതാ
icecream കട,
ടോയ്ക്കടയൊക്കെ പോയി.
icecream വാങ്ങിച്ചാലും പക്ഷെ icecream കട അല്ല
പിന്നെ icecream കട പൂട്ടിക്കണേണ്. പിന്നെ
ആളുണ്ടാവും.
അങ്ങാടല്ല, ഇങ്ങോട്ട് വാ, മെഴുകുതിരി വാങ്ങിയിട്ട് വരാം. അയ്യോ. അപ്പം ഞങ്ങൾ വന്നിട്ട് മെഴുകുതിരി വാങ്ങാൻ പോണേണ്. ഇവിടെ അകത്ത് പള്ളിയിലൊന്നും മെഴുകുതിരി ഇല്ല. പ്രാവശ്യം ഉണ്ടായില്ല മെഴുകുതിരി, ആ പള്ളിയുടെ അകത്ത് മെഴുകുതിരി. കുറേ അന്വേഷിച്ചിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇപ്രാവശ്യം പുറത്തുനിന്ന് തന്നെ വാങ്ങിച്ചിട്ട് അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. കണ്ണൊക്കെ തലവേദനയാണ്. പിന്നെ വണ്ടി സ്റ്റാൻഡിൽ വെക്കാനായിട്ട് കല്ല് വേണം, ഇതിൻ്റെ ഈ സ്റ്റാൻഡ് കുത്തി വെക്കാനായിട്ട്, അല്ലെങ്കിൽ മറിഞ്ഞു വീഴും. അപ്പം അതിന് വേണ്ടി കല്ല് അന്വേഷിച്ച് നടക്കണേണ് അച്ഛനും മക്കളും കൂടി. ആ എന്തായാലും കിട്ടിയിട്ടുണ്ട്. അതായത് ദേ വന്നുണ്ട്, ഒരു പ്ലാസ്റ്റിക് കുപ്പി കിട്ടിയിട്ട് അതും കൊണ്ട് വന്നുണ്ട്. ആറ്
അല്ലേ മറിഞ്ഞും കെട്ടി വീഴും.
ആ ദേവ് ഇപ്പൊ വീയാൻ പോണത് പോലെ.
അപ്പോൾ പള്ളിയുടെ അടുത്ത് ദേ ഈ ചേട്ടൻ്റെ കടയിൽ മെഴുകുതിരി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ഈ ഒരു മെഴുകുതിരിയും വാങ്ങിച്ച് പള്ളിയിൽ പോയി കത്തിച്ചായിരുന്നു. അവിടെ ദേ ഇങ്ങനെ ലൈറ്റൊക്കെ ആയിട്ട് മാതാവിൻ്റെ രൂപം ഉണ്ടായിരുന്നു. അവിടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അമ്പതിൻ്റെ തിരക്കായിരുന്നു. അങ്ങനെ കുറേ ബാക്കിൽ ബാക്കിലായിട്ട് ഓരോ ഇത് ആയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതെന്ന് അറിയത്തില്ല. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് ഇപ്പം കളിപ്പാട്ടം വാങ്ങാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബഹളമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ച് ലൈറ്റായി കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അവിടെ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ലൈറ്റാണ് ഈ കാണുന്നത്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ലൈറ്റിങ് എല്ലാം നല്ല അടിപൊളിയായിരുന്നു.
അപ്പുക്കുട്ടൻ്റെ കളിപ്പാട്ടം സെർച്ചിങ്ങാണ് ഇത്. ഇപ്പോഴൊന്നും തീരൂല. അവൻ എല്ലാ കടയിലും കയറണം, എല്ലാം നോക്കണം, എല്ലാ കാറും നോക്കി ഏതാണ് എടുക്കാത്തത്. ഇപ്പോൾ ഒരുവിധപ്പെട്ട കളിപ്പാട്ട കടയിലൊന്നും കയറിയാൽ ഇങ്ങനത്തെ കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അപ്പൂന് ഒരു മിക്കതും ഇഷ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓരോ മോഡൽ ചെയ്ത് അച്ഛനും മോനും കൂടി ഈ ഒരു കാലയളവിൽ തന്നെ വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ വാങ്ങിച്ചത് തന്നെ വാങ്ങിക്കാനായിട്ട് അവന് മടിയാണ്. അവന് പുതിയത് എന്തെങ്കിലും വേണം. അപ്പോൾ അതേ അങ്ങനെ നോക്കി നോക്കി hotwheels ഇൻ്റെ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കണുണ്ട്. അതിനകത്ത് എന്തോ ഒരു പച്ചക്കാർ, ഈ പച്ചക്കാറുണ്ട്, അതാണ് അവന് ഇഷ്ടമായത്. അത് മതിയെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്ത് അപ്പൂൻ്റെ കളിപ്പാട്ടം അങ്ങനെ സെറ്റായി.
സന്തോഷായ?
അങ്ങനെ ദേവൂട്ടി നോക്കിയെടുത്തതാണ് ദേ ഈ ബ്ലോക്കിൻ്റെ സാധനം. ഇത് ഇവിടെ നിന്നൊക്കെ ഇനി പറക്കിയെടുക്കണ്ടല്ലോ എന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. അടുത്തത് ഞങ്ങൾ ചെന്നത് ഈ കറിക്കളത്തിൻ്റെ സെക്ഷനിലാണ്. കറിച്ചട്ടി വാങ്ങണം, മെയിൻ അതാണ് ഇൻറ്റൻഷൻ, കറിച്ചട്ടി വാങ്ങണം. അങ്ങനെ ഇവിടെ അങ്ങനെ ഞങ്ങൾ ചട്ടി വാങ്ങാറില്ല. ചട്ടി വാങ്ങിച്ചാൽ പൊട്ടിച്ചളയലാണ് മെയിൻ പണി. അതാണ് ചട്ടി അങ്ങനെ വാങ്ങാറില്ല. അപ്പോൾ ദേ ഇപ്രാവശ്യം എന്തായാലും ചട്ടി വാങ്ങിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കയറിയാണ്. ആദ്യം ഒരിടത്ത് കയറി ഭയങ്കര വില പറഞ്ഞ് അപ്പം നിർത്തി. പിന്നെ വേറൊരു ചേട്ടനെ കണ്ട്. അപ്പോൾ ദേ ഈ ഈ ചേട്ടൻ ഇവിടെ പറൂര് തട്ടുകടവിൽ ഉള്ളതാണ്. അപ്പോൾ ആ ചേട്ടനോട് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് മൂന്ന് ചട്ടി വാങ്ങിച്ച്. അത് കഴിഞ്ഞ് നേരെ പോയത് icecream വാങ്ങിക്കാനായിട്ടായിരുന്നു. മൂന്നും മൂന്ന് ഫ്ലേവർ. അവൾ ആപ്പിൾ ബാർ, ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു ബാറെടുത്ത്, ഞാൻ റെഡ് വെൽവെറ്റിൻ്റെയും അപ്പോൾ പിസ്തയാണ് എടുത്തത്. പക്ഷേ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് വന്നപ്പോൾ എൻ്റെ റെഡ് വെൽവെറ്റ് ആ ചെക്കനെ എടുത്തോണ്ട് പോയി. അതിൻ്റെ ഇതാണ് ഞാൻ പറയാ, ആ കരയുപ്പേന്ന് പറഞ്ഞിട്ടുള്ള എക്സ്പ്രഷനാണത്. വീഡിയോ എടുത്തില്ലായിരുന്നു വെച്ചാൽ ഞാനിപ്പം തന്നെ അത് തട്ടിപ്പറിച്ച് വാങ്ങിച്ചായിരുന്നു. പിന്നെ പോട്ടെ എന്ന് വെച്ച് ഞാൻ ഇതാക്കി. അത് കഴിഞ്ഞ് നേരെ പോയത് ബൺ മസ്ക കഴിക്കാനായിട്ടാണ്. ബൺ മസ്ക ഇപ്പം ട്രെൻഡിങ് ആയത് കാരണം ഇവിടെ ഒന്നും അങ്ങനെ കിട്ടിയില്ല. പുറത്തോട്ടൊക്കെ ഒന്നും ഞങ്ങനെ അങ്ങനെ സെർച്ച് ചെയ്ത് പോയിട്ടില്ല. അപ്പം അതേ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്യാലോന്നും പറഞ്ഞുകൊണ്ട് ബൺ മസ്ക എന്താണ് മാംഗോ ഫ്ലേവർ ആയിരുന്നു തോന്നുന്നു. മാംഗോ ഫ്ലേവറാണ് പറഞ്ഞത്. മാംഗോ ഫ്ലേവർ ഇത് രണ്ടുമാണ് ബൺ മസ്ക വേണമെന്നും പറഞ്ഞുകൊണ്ട് ആ വാതിക്കൽ പോയി നിന്ന് ഇതാക്കിയത്. പക്ഷെ തിന്നത് മൊത്തം ഞാനാണ്. രണ്ടിനും ഇഷ്ടമായില്ല. അപ്പാണെങ്കിൽ തൊട്ടും കൂടി നോക്കിയില്ല. ദേവൂട്ടി കടിച്ചിട്ടപ്പം തന്നെ ഏന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത്. സത്യം പറയാലോ എനിക്ക് ഇഷ്ടമായില്ല. മറ്റേ ഫ്ലേവേർഡ് യോഗേർട്ടില്ലേ അതൊക്കെ പോലെ എനിക്ക് തോന്നിയത്. അതിൻ്റെ ഇതിൽ ബണ്ണും വെച്ച് ഒരു പുളിപ്പും മാംഗോൻ്റെ ഇതും ഒക്കെ കൂടി എനിക്ക് എനിക്ക് വലിയ പിടുത്തമായില്ല കേട്ടോ. സത്യം പറയാം, ഇതിപ്പോൾ എനിക്ക് ഒട്ടും ട്രൈ ചെയ്യാൻ ഇഷ്ടമില്ലാണ്ട് ഞാൻ ട്രൈ ചെയ്തതാണിത്. ഞങ്ങൾ ചോക്ലേറ്റ് സ്ട്രോബെറി എന്ന് എഴുതിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചോക്ലേറ്റ് ഡിപ്പ് ചെയ്യണ സ്ട്രോബെറി ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് കയറിയത്. പക്ഷെ അത് ഫ്ലേ ബൺ മസ്കയുടെ ഫ്ലേവേഴ്സ് ആയിരുന്നെന്ന് പിന്നെയാണ് മനസ്സിലായത്. അപ്പം ഇതേ ഞങ്ങളപ്പോൾ പിന്നെ ഏതായാലും വന്നല്ലേ എന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ട്രൈ ചെയ്തതാണ്. വേണ്ടായിരുന്നു എനിക്ക്. എനിക്ക് എന്തിനും ബണ്ണ് വാങ്ങിച്ച് തിന്നേന്ന് ഞാൻ ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. എന്തിനാ ആ പൈസക്ക് വെറുതെ ബണ്ണ് വാങ്ങിച്ചെന്ന് എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്നേച്ചത്.
പിന്നെ ദേ അവിടെ നിന്ന് തന്നെ ഞങ്ങളൊരു സർബത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ട്രോ, ബോബാട്ടിയുടെ സ്ട്രോ കണ്ടപ്പോൾ ആ സ്ട്രോ ഇട്ട് വേണമെന്നും പറഞ്ഞുകൊണ്ട് നോക്കിക്കണേണ്. ആ അവർ രണ്ട് സ്ട്രോ ഇട്ട് തന്ന്. അപ്പോൾ ദേ രണ്ടും കൂടി സ്ട്രോ ഇട്ട് കുടിക്കണതാണ് ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ വിചാരിക്കും നിങ്ങൾ ഭയങ്കര സ്നേഹമാണെന്ന്, പക്ഷേ അല്ല, രണ്ടും കൂടി ഇടി തുടങ്ങിയാലുണ്ടല്ലോ ഇതെന്തോ വീഡിയോ എടുക്കണ കാരണം കൊണ്ട് രണ്ടും കൂടി തല്ലുപിടിക്കാണ്ടിരുന്നത് കുടിക്കണത്. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ആ തല്ലുപിടുത്തവും കഴിഞ്ഞ് ആ വെള്ളവും കളഞ്ഞ് സ്ട്രോയും വേറെ വല്ല വഴിക്കും പോയാനായിരുന്നു. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ.
നമ്മളെ വീട്ടിൽ പോവുകയാണ്, ഞങ്ങൾ പോവുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ പോവുകയാണ്. നടക്കാത്ത കൊച്ചിനെയും എടുത്തോണ്ട് ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ അങ്ങനെയാണോ ദേവു?
അല്ല, വീട്ടില്.
ഏ?
അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞു പള്ളി പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.